ഹലോ, രാവിലെ 6 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. അപ്പം ഞങ്ങളിതാ വിധാൻ സൗദയുടെ മുന്നിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യണം. എപ്പോഴെങ്കിലും ഞാനിത് അടുത്ത് പോയി നിന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഇതുവരയ്ക്കും വിധാൻ സൗദ കാണിച്ചു തന്നിട്ടില്ല അല്ലേ. അപ്പം ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ പെട്ടെന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിന്റെ ആർക്കിടെക്ചറൽ സ്റ്റൈലൊക്കെ കാണാൻ അടിപൊളിയാണ്. കുറച്ചും കൂടി അടുത്ത് നിൽക്കുമ്പോഴാണ് ആ ബിൽഡിങ്ങിന്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് എപ്പോഴെങ്കിലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബൈ the by, നമ്മൾ പോകുന്നത് എവിടേക്കാണെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് 6 മണിക്ക് പുറപ്പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നല്ല ഉറക്കക്ഷീണമുണ്ട്. രാത്രി മുഴുവൻ ഞാൻ ഡ്രസ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. രാവിലെ നേരം വെളുക്കുമ്പോഴേ ഞങ്ങൾ ഇറങ്ങി. കാരണം വെക്കേഷൻ ടൈമാണ്. പിന്നെ എല്ലാവർക്കും ലീവും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും യാത്രയിലായിരിക്കുമല്ലോ അല്ലേ. അപ്പം ഞങ്ങളും വിചാരിച്ചു ചുമ്മാ വീട്ടിലിരിക്കുന്നതിന് പകരം എങ്ങോട്ടെങ്കിലും പെട്ടെന്ന് പോവാമെന്ന്. ഇതിപ്പോൾ ഞങ്ങൾ ഒരു 2 ദിവസം മുന്നെയാണ് ശരത്തേട്ടൻ എന്റെ അടുത്ത് ഇതിനെ പറ്റിയിട്ട് പറഞ്ഞത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഡിടീന്നുള്ളൊരു പ്ലാൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ ഈ യാത്ര. കാറിൽ നല്ല പാട്ടൊക്കെ വെച്ച് നല്ല തണുപ്പുള്ള ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു കാറിൽ യാത്ര നല്ല അടിപൊളി വൈബ് നമുക്ക് സമ്മാനിക്കും. വൈബിനോടൊപ്പം നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കാറിൽ കയറി ഉടനെ വിശക്കും. അപ്പോൾ ഞങ്ങളിതേ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. ഇതും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല റഷ് ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് പെട്ടെന്ന് സീറ്റ് കിട്ടി. ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ ഒരു കൂട്ടരെ എണീക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ചാടി കയറിയ സീറ്റിലിരുന്നു. ഈ ഒരു വൈബ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല രസമാണല്ലേ. പിക്കുമൊക്കെ ഉറക്കത്തിലായിരുന്നു. അതിന്റെയാണ് കേട്ടോ ആ ഒരു ഉറക്കക്ഷീണം ചടവൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ പൊതുവേ പിക്കുവിന് വീഡിയോയിൽ വരാനായിട്ട് ഒരു ചമ്മലാണ് കേട്ടോ. അപ്പോൾ അവൻ എന്റെ അടുത്ത് പറയും, അമ്മ ഒന്ന് പോയിക്കമ്മേ എന്ന്. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് കാണിക്കും അവന്റെ വളർച്ച. എനിക്കും കുറച്ച് കഴിയുമ്പോൾ വീഡിയോ കൂടെ കാണാമല്ലോ അല്ലേ. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഉണ്ടല്ലോ ഇങ്ങനെ മുന്നത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ എന്റെ കണ്ണിൽ പെട്ടപ്പോഴത്തേക്കും എന്ത് കുഞ്ഞു പിള്ളേരായിരുന്നു, പെട്ടെന്ന് വളർന്നു പോയ പോലെ ആയിപ്പോയി. എന്നാലും എനിക്കിങ്ങനെ വീഡിയോസൊക്കെ എടുത്തു വെക്കുന്ന കാരണം കൊണ്ട് അവരെങ്ങനെ ഇരുന്നിരുന്നേ, എന്തൊക്കെയാ ചില ദിവസങ്ങളൊക്കെ ചെയ്തിരുന്നേ എന്നൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒരു സന്തോഷമുണ്ട് ഈ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ട്. അപ്പം നമ്മുടെ ദേ സാമ്പാറിൽ ചാടിയ ഇഡ്ഡലി വന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മിനി ഇഡ്ഡലിയാണ് ചോദിച്ചത്, പക്ഷേ അതുണ്ടായിരുന്നില്ല. പിന്നെ കേസരി ആസ് യൂഷ്വൽ എപ്പോഴും ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ കേസരി കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൈൽഡായിട്ടുള്ള മധുരമുള്ള കേസരി. തനുക്കുട്ടി ഏറെക്കുറെയൊക്കെ എന്റെ ടൈപ്പാണ് കേട്ടോ. എന്റെ കുറേ ഇഷ്ടങ്ങളൊക്കെ തനുക്കുട്ടിയുടെ കയ്യിലുണ്ട്. പിക്കു ഓൾമോസ്റ്റ് എല്ലാം ശരത്തേട്ടന്റെ പോലെയാണ് കേട്ടോ. അപ്പോൾ തനുക്കുട്ടിയും കണ്ടോ സെയിം എരിവുണ്ടെങ്കിലും അവൾ ആ സാമ്പാറിൽ കിടക്കുന്ന ഇഡ്ഡലിയാണ് അവൾക്കും കഴിക്കാനായിട്ട് ഇഷ്ടം. അതും അവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവൾ തന്നെത്താൻ കഴിച്ചോളും കേട്ടോ. എനിക്കങ്ങനെ രണ്ടുപേരെയും കൊണ്ട് വലിയ ശല്യമോ കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇതുവരയ്ക്കും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്റെ ഒരു ചെറിയ മിനി വേർഷനാണ് തനുക്കുട്ടി. ഇപ്പോൾ ഭക്ഷണ കാര്യത്തിലും കൂടി അവൾ അതുപോലെ തന്നെ ആയിട്ടുണ്ട്. ശരത്തേട്ടൻ എന്തേ മസാല ദോശയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൈ കഴുകാൻ പോയപ്പോഴത്തേക്കും ഇതേ ചോക്ലേറ്റ് വേണം. അവൾക്ക് ഈ ഹാർട്ടിൻ്റെ ഷേപ്പിൽ എന്ത് സാധനം കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പറഞ്ഞ് മേടിച്ചു കൊടുത്തു. പിക്കുമോൻ ജെല്ലിയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ കടമ്പയാണോ കാടമ്പയാണോ കാദമ്പയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇവിടെയുള്ളവർക്ക് സ്പെല്ലിങ്ങിൽ എറർ എപ്പോഴും പറ്റാറുണ്ട്. അവർ ബിരിയാണി എന്നുള്ളിടത്ത് ബിറിയാണി എന്ന് എഴുതുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വായിക്കുന്നതും അവർ ഉദ്ദേശിച്ചതും വേറെ വേറെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിവേ റെസ്റ്റോറൻറ്റ് അടിപൊളിയായിരുന്നു, ഫുഡും നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ ഇറങ്ങി വരുന്ന വഴിക്ക് ചെറിയൊരു പാർക്ക് പോലെ പിള്ളേർക്ക് ഊഞ്ഞാലും സ്ലൈഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കണ്ടോ കുഞ്ഞു കുണ്ടിപ്പാറു അതിൽ കൂടെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ അതിനെ കാണാനായിട്ട്. എനിക്കിതുപോലെ ചബ്ബി ആയിട്ടുള്ള അങ്ങനെ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയായിരുന്നു, കുട്ടികളെ നമുക്ക് ഒരുപാട് ദൂരം താണ്ടേണ്ടതുണ്ട്, വേഗം വായോ എന്ന്. അപ്പോൾ അങ്ങനെ രണ്ടാട്ടം ഇങ്ങനെ ഊഞ്ഞാലിലാടിയിട്ട് ഞങ്ങൾ വേഗം കാറിലോട്ട് കയറി. അവർക്ക് ഇങ്ങനെയാണ് കേട്ടോ, ഊഞ്ഞാലും സ്ലൈഡൊക്കെ കണ്ടാൽ പിന്നെ അവർക്ക് അത് മതി, നമ്മൾ പോണേൻ്റെ ഉദ്ദേശമൊക്കെ അവരങ്ങ് മറന്നു പോകും. നമുക്കങ്ങനെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ, ഈ കാർ ഓടിച്ച് അങ്ങ് എത്തണ്ടേ. അപ്പോൾ അവർക്കതിനെ പറ്റിയിട്ടൊന്നും വലിയ ധാരണയും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് പാർക്കിൽ പോകുന്നതും ഊഞ്ഞാലാടുന്നതും സ്ലൈഡിൽ ഇങ്ങനെ കളിക്കുന്നതൊക്കെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യങ്ങൾ. അപ്പോൾ വീണ്ടും പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ നല്ല പാട്ടൊക്കെ വെച്ചുകൊണ്ടാണ് എപ്പോഴും യാത്ര ചെയ്യുക. പിന്നെ ഞങ്ങളിങ്ങനെ ഒരുപാട് സംസാരിക്കും കേട്ടോ. വീഡിയോയ്ക്കകത്ത് അങ്ങനെ ഇല്ലെങ്കിലും ഞങ്ങൾ കാറിൽ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിലാണ് ഞാനും ശരത്തേട്ടനും. കുട്ടികളിൽ തനുക്കുട്ടി എപ്പോഴും ഉറക്കത്തിലായിരിക്കും. പിക്കുമോൻ ഉറങ്ങിയില്ല. കാറിൽ നമ്മളെപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തോ പിന്നെ അവിടെ എത്തുന്നത് വരയ്ക്കും അവനിങ്ങനെ ഉണർന്ന് തന്നെയായിരിക്കും ഇരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ നമ്മുടെ ചുറ്റിനും ഇങ്ങനെ കാട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാന്ന് പറയുന്നത് ഒരു വേറെ ലെവൽ വൈബാണ്. നല്ല മങ്കികൾ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ആനേനെ കണ്ടു. ഈ യാത്ര ശരിക്കും മുതലായിട്ടുണ്ട് എന്ന് വേണം പറയാനായിട്ട്. വലിയ ചൂടോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ആനകളൊക്കെ മേഞ്ഞ് നടപ്പുണ്ടായിരുന്നു. കുറേ കുരങ്ങന്മാർ, പല ടൈപ്പിൽ പെട്ടിട്ടുള്ള കുരങ്ങന്മാർ കേട്ടോ. പല പല ഫേസും പല പല രൂപത്തിലുള്ള കുരങ്ങന്മാരെ ഞങ്ങൾ ഈ യാത്രയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അനിമൽസിനെ ഒരുമിച്ച് കാണുന്നത് കേട്ടോ. സാധാരണ ഇവർ പകലൊക്കെ കിടന്ന് ഉറങ്ങാറല്ലേ പതിവ്. ഈ പ്രാവശ്യം എന്താണാവോ എല്ലാവരും ഉണർന്നിരിപ്പുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏകദേശം ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്നുള്ളത്. അവിടെ ooty 29 കിലോമീറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളിതാ പെട്ടിയും പാക്ക് ചെയ്ത് പോകുന്നത് ഊട്ടിക്കാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പോകുന്നത്. മലയും കുന്നും ഒക്കെ താണ്ടി കുറേ ഹെയർ പിന്നും കയറി. ഇങ്ങനെ ഹെയർ പിന്ന് കയറുമ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വോമിറ്റിംഗ് ടെംപ്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഞാൻ നല്ല ത്രൂ ഔട്ട് നല്ല എൻജോയ് ചെയ്തിട്ടാണ് പോയത് കേട്ടോ. പിന്നെ തിരക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, തിരക്കിൻ്റെ അങ്ങേ അറ്റായിരുന്നു. ഓരോ സ്ഥലത്തും ഓരോ ചെക്ക് പോസ്റ്റിലും തിരക്കായിരുന്നു. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് അവർ നോക്കി കടത്തിയൊക്കെ വിടുന്നുണ്ട് കേട്ടോ. അത് ഈ ടൂറിസ്റ്റുകളുടെ വരവ് ഈ ഒരു വെക്കേഷൻ സമയത്ത് ഇരട്ടിയായിരിക്കും, അല്ലെങ്കിൽ അതിനെ കഴിഞ്ഞ് മൂന്നിരട്ടിയായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം അവർ ചടപടാന്ന് നോക്കി വിടുന്നുണ്ട്. പിന്നെ ഫാമിലിയൊക്കെ കാണുമ്പോൾ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
നമ്മളോട് വേഗം ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് കടന്നു പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റത്തെ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ കാറ് നിർത്തി.
തേങ്ങയുടെ വിളി കാരണം എനിക്ക് വേറെ പേടിച്ചു. അവിടെ കേരള PT sir പറഞ്ഞു ഇവിടെ. ആ PT sir.
ഇതിൻ്റെ മേലെ പിക്കു കയറിയിരുന്നപ്പോഴേ PT സാറിനെയാണ് തനുക്കുട്ടിക്ക് ഓർമ്മ വന്നത് കേട്ടോ. സ്കൂളിൽ ഓർമ്മയാണ്. അവൾ പറയായിരുന്നു ഈ ഹൈറ്റിൽ കയറി ഇരിക്കാൻ പാടില്ല, PT sir വഴക്ക് പറയുന്നത് എന്താ അല്ലേ. അപ്പോൾ ഇത് താഴെ കേട്ടോ ഊട്ടിപ്പൂവാണെന്നാണ് എൻ്റെ ഒരു ഊഹം. എനിക്കിങ്ങനെ കാണുമ്പോൾ ഊട്ടിപ്പൂ പോലെ തോന്നിയിരുന്നു. ഇതാണ് നമ്മളിനി അവിടെ പോയിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നല്ല മരം കോച്ചുന്ന മഞ്ഞും തണുപ്പുമായിരുന്നു കേട്ടോ ooty യിൽ ഇപ്രാവശ്യം പോയപ്പോഴത്തേക്കും. ഞാൻ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പോയത് ഒരു 10ാം ക്ലാസ്സിലോ അങ്ങനെ എന്തോ ഒരു സമയത്താണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരുപാട് വർഷം മുന്നെയാണ് ഞാൻ ooty ക്ക് പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ അവിടെയൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ ooty, മൈസൂർ, കൊടൈക്കനാലായിരിക്കും അല്ലേ ട്രിപ്പ് പോകുന്നത്. ആ ഒരു ഓർമ്മയിലാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ടല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കുന്ന നേരമായപ്പോഴാണ് ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ആരെങ്കിലും ooty ക്ക് ഈ ഒരു സമയത്ത് പോകണമെങ്കിൽ ഈ വൈറ്റ് ലൈൻ എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ് നോക്കി വെച്ചു. നമ്മുടെ മലയാളികളുടെയാണ്. നല്ല അടിപൊളി ബിരിയാണിയും ഊണും ഇവിടെ കിട്ടും. ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചത്, പക്ഷേ ഊണും അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഊണിനോട് നല്ല അന്യായ തിരക്കായിരുന്നു. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ ബിരിയാണി കഴിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതേ നമ്മുടെ റിസോർട്ടിലേക്ക് എത്തി. മാംഗോ ഹിൽസ് ഹോട്ടൽസിലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദാ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മാംഗോ ഹിൽസ് ഹോട്ടൽ ഷോലെ ooty എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ എൻട്രൻസിൻ്റെ ഭാഗം വരുന്നത്. ഞങ്ങളിത് എൻട്രൻസിൽ കൂടെ അങ്ങനെ അകത്ത് കയറി കാർ അവിടെ പാർക്ക് ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, നമ്മുടെ ID card ഒക്കെ ചെക്ക് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ അങ്ങനെ നിന്നതാണ്. പിന്നെ ബാഗും കാര്യങ്ങളൊക്കെ അവർ തന്നെ കൊണ്ടുവച്ച് തരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഇതിൻ്റെ ഒരു വ്യൂ. ഇത്രയല്ല, ഇങ്ങനെ ഒരുപാട് ഇതിന് ചുറ്റും ഇങ്ങനെ ഉണ്ട്. ഞാനിങ്ങനെ ഒരു ഭാഗം മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്നത്. പിക്കു ദേ താഴെ വരെ ഓടിപ്പോയിട്ട് മേലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. ഉച്ച സമയമാണെങ്കിലും ഇവിടെ നല്ല തണുപ്പ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ തണുപ്പ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കങ്ങനെ തണുപ്പ് കുഴപ്പമുള്ളതായിട്ടൊന്നും തോന്നിയില്ലായിരുന്നു. അപ്പോൾ ഇതാണ് അവരുടെ ഏരിയ കേട്ടോ, എൻട്രൻസിൻ്റെ ഏരിയ. ഇവിടെയാണ് ഫ്രണ്ട് ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല അടിപൊളി ഹോട്ടലാണ്. നമ്മൾ ഇതുവരെ താമസിച്ചിട്ടുള്ള എല്ലാ ഹോട്ടൽസും നല്ലതായിരുന്നു. റിവ്യൂ നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത് തന്നെ. അപ്പോൾ ഇതും അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ കയറി ചെന്നപ്പോഴേ അവർ ഒരു ജിഞ്ചർ ടീ ഇല്ലേ, ഈ എന്താ പറയുക ചുക്കൊക്കെ ഇട്ടിട്ടുള്ള എന്തോ ഒരു കാപ്പി പോലെ, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. നല്ല ചൂടോട് കൂടിയിട്ടാണ് കൊണ്ടുവന്ന് തന്നത് കേട്ടോ. അപ്പോൾ ഈ തണുപ്പിൽ അത് കുടിക്കുമ്പോൾ നമുക്ക് നല്ല ഒരു ആശ്വാസം തോന്നും കേട്ടോ ശരീരത്തിന്.
പിക്കിരുന്നോ?
എടാ അടങ്ങിയിരിക്കും, ഒന്നേ തൊടല്ലേ.
കേറിയിരുന്നോ?
നമ്മൾ പോവാ. വെള്ളം താഴത്ത് പോവാ. ഇത് വെച്ചിട്ട്.
ഓണൊന്നും ചെയ്യരുതോ. ഇത് കണ്ടോ, ഇതൊരു ബഗ്ഗി വെഹിക്കിളാണ് കേട്ടോ. ഒരു 6 പേർക്കൊക്കെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇലക്ട്രിക് ആണ് ഈ വാഹനം. ഇതിലാണ് നമ്മളെ അവർ റൂമിലേക്ക് കൊണ്ടാക്കുന്നതും കൊണ്ടുവരുന്നതും. നമ്മൾ റൂമിൽ നിന്ന് ജസ്റ്റ് കോൾ ചെയ്താൽ ഈ വണ്ടി വരും, നമ്മളെ പിക്ക് ചെയ്യും, നമ്മളെ ഫ്രണ്ട് വരെ കൊണ്ടുപോകും. കാരണം ഇത് അത്യാവശ്യം നടക്കാനുള്ള ദൂരമുണ്ട്. ഈ ഒരു ഏരിയ മുഴുവൻ ഇവരുടെ ഇങ്ങനെ ഹോട്ടലിൻ്റെ റൂംസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വെഹിക്കിളിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ റൂമിലേക്ക് എത്തുകയാണ്. നമ്മുടെ റൂം നമ്പർ 112. ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ശരത്തേട്ടനകത്തുണ്ട് എനിക്ക് ഡോറ് തുറന്ന് തരികയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് റൂം ടൂർ ആദ്യമേ എടുക്കണം, അല്ലെങ്കിൽ എല്ലാം അലങ്കോലമാവുമെന്ന്. ദേ ഇവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ശരത്തേട്ടന് ഈ പറഞ്ഞ പോലെ വീഡിയോയ്ക്കകത്ത് വരാൻ മടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമ്മുടെ റൂമിൻ്റെ ഇപ്പോഴത്തെ കോലം. നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ ഒരു സോഫ സെറ്റും, ഇതൊരു ഡിലക്സ് റൂമാണ് കേട്ടോ, അത് എടുത്ത് പറയട്ടെ. ഞങ്ങൾ ഈ ഹോട്ടലിൽ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒറ്റ റൂമേ അവൈലബിൾ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഈ ഒരു vacation time, Christmas time, peak ടൈമാണ് കേട്ടോ ഈ ഒരു ടൂറിസ്റ്റുകളുടെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ് ഈ ഒരു റൂം. ഇതൊരു ഡിലക്സ് റൂമാണ്. സ്യൂട്ട് റൂംസ് ഉണ്ട്, അതുപോലെ 2 ബെഡ്റൂം വില്ല വിത്ത് ബാൽക്കണി ആയിട്ടുള്ള റൂംസ് അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ 2 ഫാമിലിയൊക്കെ ഒരുമിച്ച് വരികയാണെങ്കിൽ അവർക്ക് താമസിക്കാൻ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഇങ്ങനെയാണ് റൂമുകളുടെയൊക്കെ ഒരു കണക്ക്. പിന്നെ നല്ല നീറ്റായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും അവർ വന്നിട്ട് റൂം ക്ലീനിങ് ചെയ്യുന്നുണ്ടായിരുന്നു. സർവീസൊക്കെ പക്കയാണ്, അടിപൊളിയായിരുന്നു. ഇത് 4 പേർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന റൂമാണ് കേട്ടോ. 4 പേര്, നമ്മൾ 4 പേരുണ്ടല്ലോ. അപ്പോൾ അത്രയും സൈസുള്ള റൂമാണ്. ബാത്റൂം ആണെങ്കിലും എല്ലാം very clean, very neat, tidy ലുക്കായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ വെക്കേഷൻ ടൈം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഞങ്ങൾക്ക് കുട്ടികളുടെ ഒഴിവിനനുസരിച്ചല്ലേ പോകാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് വന്നത് കേട്ടോ. ഈ ഒരു പീക്ക് ടൈമിൽ, അതായത് ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ, സമ്മർ വെക്കേഷൻ ടൈമൊക്കെ ആണെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഈ ഒരു ഡിലക്സ് റൂമിന് ഞങ്ങൾക്ക് 3 നൈറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് 50,000 രൂപയാണ് ആയത്. പ്രൈസ് നല്ല ഹൈലി പ്രൈസ്ഡാണ്. അത് ഇനിയിപ്പോൾ ന്യൂ ഇയർ ഒക്കെ കഴിയുമ്പോഴായിരിക്കും കുറച്ച് കുറയുന്നത്. പക്ഷേ ഇവിടുത്തെ സൗകര്യങ്ങളും ഭക്ഷണവും ഈ ഒരു സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണ്. അത് കാരണം കൊണ്ട് നമുക്കങ്ങനെ ഇത്രയും പ്രൈസ് ആകുമ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നും. ഓവർ പ്രൈസ്ഡാണ് എന്നാൽ പോലും ഓക്കെ ആയിരുന്നു. നമ്മുടെ സൗകര്യവും കൂടി നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ബുക്ക് ചെയ്തത്. പിന്നെ പെട്ടെന്നൊക്കെ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും ഒരുവിധപ്പെട്ട എല്ലാ റിസോർട്ടിനും 50,000 60,000 ആ റേഞ്ചിലായിരുന്നു റേറ്റ് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാനായിട്ട് വന്നു. ഇത് ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ല, അതായത് ഓൾഡ് അല്ല, ഇത് പുതിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് കർണാടക ഗവൺമെൻറ്റിൻ്റെ കേട്ടോ. അപ്പോൾ അത് കർണാടക ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നാണ് ഇതിൻ്റെ പേര്. ഒരു കുഞ്ഞു വാവനെ ബുഷിൻ്റെ ഇടയിൽ ഇരുത്തിയിട്ട് അതിൻ്റെ അച്ഛൻ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പാവമുണ്ട്, ചിലപ്പോൾ അതിന് കുത്തി തറയ്ക്കുന്നുണ്ടായിരിക്കും. ഈ ചെടികളൊക്കെ കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല സെറ്റ് ചെയ്ത് ഭംഗിയിൽ നിർത്തുന്നത്. എനിക്ക് ചെടികളും പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം കൊണ്ട് എനിക്ക് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ നല്ല ഫേവറേറ്റ് പ്ലേസ് ആയിട്ട് തോന്നിയിട്ട് ooty യിൽ. ഇത് പുതിയതാണ്.
കണ്ടോ, അവിടെയും ഗ്ലാസ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ പൂക്കളുടെ ഭംഗി എൻ്റെ അമ്മോ കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയും ഭംഗിയിലായിരുന്നു കേട്ടോ പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതും പല പല കളറ്, നമ്മളിതുവരെ കാണാത്ത പൂക്കൾ വരെ ഇതിനകത്തുണ്ട്. ഈ തണുപ്പത്ത് മാത്രം വളരുന്ന ചില ചെടികളുണ്ടല്ലോ, അവരൊക്കെ നമുക്ക് ooty യിൽ വന്നാൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മളൊരു ഫാമിലി പിക്കൊക്കെ എടുത്ത്, പിന്നെ പിക്ക് എടുക്കാൻ നമ്മുടെ കൂടെ ആരും ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ തന്നെ മാറി മറിഞ്ഞൊക്കെ എടുക്കും. അങ്ങനെയൊക്കെയാണ് ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനകത്തേക്ക് ഞാൻ കയറി കേട്ടോ. എൻ്റെ ഒരു നടക്കാത്ത സ്വപ്നം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ, ഇങ്ങനെ കുറേ മിറ്റമൊക്കെ ഉള്ളൊരു വീട്, അതിന് മുന്നിലായിട്ട് ഇതുപോലൊരു ഗ്ലാസ് ഹൗസ്, അതിനകത്ത് നമുക്കങ്ങനെ കോഫിയൊക്കെ കുടിക്കാനായിട്ട് 2 ടേബിള് ചെയറ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിറച്ച് ചെടികൾ ചുറ്റും. ഇതെൻ്റെ ഒരു ഡ്രീമിലുള്ള കാര്യമാണ്, ഒരിക്കലും നടക്കില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. സാധാരണ നമ്മുടെ മനസ്സിലുള്ള സ്വപ്നങ്ങൾ നമ്മൾ ആരായിട്ടും ഷെയർ ചെയ്യരുത് എന്ന് പറയും, കാരണം അത് നടക്കാതെ പോലെ. ഇത് പിന്നെ ഒരു 98% നടക്കില്ല എന്ന് ഷുവറായ കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത് കേട്ടോ. ഇപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യമൊന്നും നമ്മുടെ ഈ ഒരു താമസിക്കുന്ന സ്ഥലത്ത് ഇല്ലല്ലോ. പിന്നെ ഇതുപോലെ ഏക്കർ കണക്കിന് സ്ഥലവും അല്ലെങ്കിൽ കുറേ സ്പേസൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ മാത്രമേ, അങ്ങനെ ഒരു പ്ലേസിൽ വീട് വെച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോസിബിൾ ആവുള്ളൂ. പിന്നെ നമുക്ക് ആഗ്രഹമല്ലേ, എന്ത് വേണമെങ്കിൽ ആഗ്രഹിക്കാമല്ലോ അല്ലേ? നിങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒരു ആകാശത്തോളം സ്വപ്നം കാണണം, അപ്പോഴാണ് ഒരു കുന്നോളം നമുക്ക് അതിൽ നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ? അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിൽ സ്വപ്നം കാണാം, അതിനൊന്നും ഒരു അതിരില്ല. ഒരു കുന്നോളം സ്വപ്നം കണ്ടാലായിരിക്കും ഒരു കുന്നിക്കുരുവോളം കിട്ടുന്നത് അല്ലേ? അതുകൊണ്ട് ആരും സ്വപ്നങ്ങൾക്ക് അതിര് വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലേറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുവിധപ്പെട്ട ചെടിയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ ഫേൺസും പിന്നെ ഈ കാക്ടേഴ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മുടെ കയ്യിലുള്ളത് തന്നെയാട്ടോ. അത് കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ ആശ്വാസമൊക്കെ തോന്നിയായിരുന്നു. പിന്നെ ഉള്ള കാര്യം പറയണല്ലോ, നമുക്ക് ഇങ്ങനെ നാട്ടിലൊക്കെ ഒരുപാട് സ്ഥലമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നാട്ടിലൊന്നും ഇതുപോലെ ഗ്ലാസ് ഹൗസും കാര്യങ്ങളൊന്നും പണിതാൽ ഈ ഒരു സുഖവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരിക്കില്ല. ഈ നട്ടപ്പറ ചൂടത്ത് നമ്മൾ ഗ്ലാസ് ഹൗസിനകത്ത് വന്നിരുന്ന് വെന്തുരുകി ചാവും. ഇതുപോലെ തണുപ്പൊക്കെയുള്ള ഒരു സ്ഥലത്തൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാനും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും, അതേപോലെ നിലനിർത്തിക്കൊണ്ട് പോകാനും നല്ല സുഖമായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്ന കാര്യമാണ് കേട്ടോ. ഇനി ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ കണ്ണിറയെ ചെടികളെ കണ്ടു, നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. ഈ ചെടികളൊക്കെ ഇതുപോലെ തന്നെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള അത്രയും ആൾക്കാരെ അവരവിടെ ജോലിക്ക് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്ലാസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും ഇങ്ങനൊരു ഇടുക്ക് വഴി കണ്ടിട്ട് ഈ ബുഷുകളുടെയൊക്കെ ഇടയിൽ കൂടെ കുറേ സ്റ്റെപ്പ് കയറി മേലേക്ക് അങ്ങ് പോകണം, എന്തെങ്കിലും ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കയറി പോകുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ഗുഹയ്ക്കകത്തൂടെ കയറി പോകുന്നൊരു ഫീലാണ്. ഇത്രയും വെളിച്ചമൊന്നുമില്ല, പുറത്തേക്ക് കിടക്കുമ്പോഴാണ് പിന്നെയും കുറച്ച് വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്.
അപ്പോൾ അങ്ങനെ പുറത്തേക്ക് കടന്നപ്പോഴത്തേക്ക് ഈ ബുഷ് ഇങ്ങനെ വെട്ടി നിർത്തുന്നതിന് എന്തൊരു രസമാണല്ലേ. അവിടെ പിന്നെ ഒരു ചെറിയ പാർക്കിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു, സ്ലൈഡും സ്വിങ്ങും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട്. അത് കാരണം കൊണ്ട് കുട്ടികളൊരു 10-15 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു, അവർക്കിവിടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവിടെ കുറേ പേര് റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, ഫാമിലി ആയിട്ടൊക്കെ റീൽസ് എടുക്കുന്നുണ്ട് ആൾക്കാർ. അതൊക്കെ നല്ലതാണ്. നമുക്ക് പിന്നെ റീൽസ് എടുക്കുന്ന പരിപാടിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അവിടെ നിന്ന് സമയം കളഞ്ഞില്ല കേട്ടോ. തനുക്കുട്ടി ഒഴികെ ഈ കുടുംബത്തിലെ ബാക്കി രണ്ടുപേരും ഒരുപോലെയാണ്. അവർ ഈ റീൽസിലും ഇതിലൊന്നും ഇൻട്രസ്റ്റഡേ അല്ല കേട്ടോ. എടുക്കാന്ന് ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ പോലും പിക്കുവിനെ ആ ഭാഗത്തേക്ക് കാണില്ല. അങ്ങനത്തെ ഒരാളാണ് പിക്കു. പിന്നെ ശരത്തേട്ടനാണെങ്കിൽ എല്ലാത്തിനും ചമ്മലാണ്. അപ്പോൾ പിന്നെ ഞാൻ ആരെ വെച്ച് റീൽസ് എടുക്കാനാ? എൻ്റെ തനുക്കുട്ടിയാണ് ആകെ കൂടി ഈ വക കാര്യങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ. അപ്പം അങ്ങനെ കലാബോധം തീരെയില്ലാത്ത ആൾക്കാർ കൂടെയുള്ള കാരണം കൊണ്ട് റീൽസ് ഒന്നും എടുത്തില്ല. ഇവിടെ വന്നപ്പോൾ ദേ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ആണ്. ഇവിടെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ലോൺസും ഇങ്ങനെ ഈ ഒരു ഫ്ലവർ ബെഡും കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഫോട്ടോസിനൊക്കെ കിഡിലൻ പ്ലേസ് ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നല്ല നല്ല ട്രീസ്. അത് ഞാൻ പറഞ്ഞേ, ഇവിടുത്തെ ഗാർഡൻ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന രീതി നല്ലതായിട്ടുണ്ട്. അതുപോലെ കുറേ ഭാഗത്തൊക്കെ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇത് ലേറ്റസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഗാർഡൻ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ് കേട്ടത്. ഈ ഒരു ഫ്ലവർ ബെഡ് കണ്ടോ, എന്ത് രസമാണല്ലേ. ഈ ചെടി നമ്മുടെ അവിടെ കൊണ്ടുവന്നാൽ അധികം ഇതിന് ആയുസ് കുറവാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ടുള്ളതാണ് ഈ ചെടീനെ വളർത്താനായിട്ട്. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും കേടുവന്ന് പോയി. ഇതിന് നല്ലപോലെ തണുപ്പ് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഫ്ലവർ ബെഡിൻ്റെ അവിടെ കണ്ട പ്ലാന്റ് ഇല്ലേ, അതിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. മൂന്നാർ പോയപ്പോൾ ഞാൻ കൊണ്ടുവന്നത്. പക്ഷെ അതങ്ങനെ അങ്ങോട്ട് പിടിച്ച് കിട്ടിയില്ലായിരുന്നു കേട്ടോ. കുറച്ച് നാൾ നിന്നു, പക്ഷെ ഒരുപാട് പോകുന്നുണ്ടാവില്ല കേട്ടോ. ഈ ഒരു പിഗിൻ്റെ ഫേസ് കണ്ടോ, അവരിങ്ങനെ ഈ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് നല്ല രസമുണ്ട് അല്ലേ. പിന്നെ അത് കണ്ടോ, അതൊരു വഴി പോലെയാണ്. ഇതിങ്ങനെ ചെടിയാണ് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഏതിൻ്റെ ഇടയിൽ കൂടെ പോയി എവിടേക്കൊക്കെ എത്താമെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ചിലതിൻ്റെ ഇടയിൽ കൂടെ കടക്കാൻ നോക്കിയിട്ട് എനിക്ക് കടക്കാൻ തന്നെ പറ്റുന്നില്ലായിരുന്നു. ശരത്തേട്ടനും കുട്ടികളൊക്കെ ഇങ്ങനെ ഏതൊക്കെയോ വഴി കൂടെയൊക്കെ കടന്നു പോയി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി ഏത് വഴിക്ക് പോകണം, ഏത് വഴിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. കുട്ടികൾക്കൊക്കെ കളിക്കാൻ നല്ല രസമാണ്. പിന്നെ പാരൻസ് കൂടെ വേണം കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കിടന്നവർ വട്ടം ചുറ്റിപ്പോവും. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇങ്ങനെ കുറേ ഭാഗമൊക്കെ ലാൻഡ്സ്കേപ്പിങ്ങും ഇതൊക്കെ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് എടുക്കുന്നതേ ഉള്ളൂ. എന്നാലും ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടിങ്ങനെ വാക്ക് ചെയ്യാണ്. ഒരു 2-3 മണിക്കൂർ ഇതിനകത്ത് നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ.
അങ്ങനെ നടന്ന് വന്നപ്പോഴാണ് ഈ ഒരു സ്കൈ ബ്രിഡ്ജ് അഥവാ നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ ആൾക്കാർ കയറി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടീ ഗാർഡൻ്റെ മേലെ കൂടെ നമ്മളങ്ങ് കയറണം കേട്ടോ, എന്നാലാണ് നമുക്കതിൻ്റെ മേലേക്ക് എത്താൻ പറ്റുള്ളൂ. അത്രയും ഹൈറ്റിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അവിടെയും കുറേ പേര് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയാണ്. നമ്മൾ ഇതുവരെ കാണാത്ത ചെടികൾ വരെ അതിനകത്തുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഒരു 19,000 പോട്ടൊക്കെ നിരത്തി വെച്ചാൽ എങ്ങനെയുണ്ടായിരിക്കും, അതുപോലെയാണ് അവിടെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ അതേ ഇങ്ങനെ മ്യൂസിക്കൽ ഫൗണ്ടെയിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അടുത്ത പ്രാവശ്യമൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ വരുമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇത് പുതിയ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്ത് വരുന്നതാണ്. അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ അവിടെ ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കുന്നുംപുറത്തേക്ക് കയറിയിട്ട് വേണം നമുക്ക് ഈ ഒരു ബ്രിഡ്ജിൽ കൂടെ കയറി ഇറങ്ങാനായിട്ട്. അതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. അതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഷെയ്ക്കൊക്കെ ചെയ്യും. അപ്പോൾ കുറച്ച് കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. പിന്നെ നല്ല പ്രായമായവർക്കും ഇങ്ങനെ കയറി ചെല്ലാൻ, പ്രായമായവർ കയറുന്നവരുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ കയറാം, ചെറിയൊരു കിതപ്പ് വരും, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളും ആ ബ്രിഡ്ജിൽ കയറിയിട്ടോ. ഫോട്ടോ തന്നെ എടുക്കലൊക്കെ ടാസ്ക്കാണ്, കാരണം ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗാർഡൻ ഫുള്ളായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ അടിപൊളി ഫോട്ടോസൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ടിൽ എടുക്കാനായിട്ട് പറ്റും. പിന്നെ അതൊരു എക്സ്പീരിയൻസ് അല്ലേ, നല്ല രസമല്ലേ. ഇതിങ്ങനെ പൊട്ടി താഴേക്ക് വീഴുമെന്നൊക്കെ തനുക്കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താഴത്തേക്കൊക്കെ ഒന്ന് നോക്കി. കുട്ടികൾക്ക് ചിലപ്പോൾ ചെറിയ പേടി തോന്നും, അത്രയേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അതാണല്ലോ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമുക്കിതൊക്കെ കാണാനും ഈ ഒരു പ്രകൃതി ആസ്വദിക്കാനും ഒക്കെയാണല്ലോ നമ്മൾ ഈ വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൻ്റെ മേലെ കൂടെ കയറി താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു ടീ പ്ലാന്റേഷൻ അല്ല, ടീ ഗാർഡൻ്റെ അവിടേക്ക് എത്തി. ഇത് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് 2-3 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. കാരണം ഒരുപാട് രാത്രിയാവാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വാഹനങ്ങളൊക്കെ വരുന്നതല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. പിന്നെ തണുപ്പും കൂടിക്കൂടി വരികയായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ തിരിച്ച് മാംഗോ ഹിൽസിലേക്ക് എത്തി. പിന്നെ ക്രിസ്മസിൻ്റെ ഒരു ടൈമൊക്കെ ആയ കാരണം കൊണ്ട് അവരിങ്ങനെ ക്രിസ്മസിൻ്റെ ക്രിബും അങ്ങനെ അതിൻ്റെ കൂടും ക്രിസ്മസ് അപ്പൂപ്പനെയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വരികയായിരുന്നു. അവിടെ നിന്ന് തനുക്കുട്ടി ഫോട്ടോയൊക്കെ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് വന്നു. മേലൊക്കെ ഒന്ന് കഴുകി ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി സ്വെറ്ററൊക്കെ എടുത്തിട്ടു. നല്ല അസഹനീയമായിട്ടുള്ള തണുപ്പായിരുന്നു. തണുപ്പെന്ന് പറഞ്ഞാൽ പോരാ, നല്ല തണുപ്പാണ്. പിന്നെ ഭാഗ്യത്തിനാണ് കോൾഡും കാര്യങ്ങളൊന്നും വരാഞ്ഞത് കേട്ടോ. പനിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ യാത്രയിൽ നമുക്ക് സംഭവിച്ചിട്ടില്ല. വരാതിരിക്കട്ടെ, ടച്ച് വുഡ് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതാണ് പുറത്തേക്ക് രാത്രി നോക്കുമ്പോഴുള്ള ഒരു കാഴ്ച. അതാ ഒരു ഭാഗത്ത് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ഒരു 800 റുപ്പീസോ മറ്റോ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇതാ കണ്ട ഈ റൂം ഇവിടെയാണ് വരുന്നത്. നമ്മൾ മേലെ ഭാഗത്താണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങുകയാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു നമ്മുടെ റൂം. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് കഴിക്കാൻ വരാൻ നല്ല എളുപ്പമായിരുന്നു. ക്രിസ്മസ് വൈബൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ. ഒരു 7:30-ക്കാണ് രാത്രി ഡിന്നർ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അത് തൊട്ടൊരു 9-9:30 വരെ ഉണ്ടെന്നാണ് എനിക്ക് ഓർമ്മ. ബുഫേ ഓപ്റ്റ് ചെയ്ത കാരണം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെറൈറ്റി ഫുഡ് കഴിക്കാനായിട്ട് പറ്റി. പിന്നെ എല്ലാം ഇച്ചിരി ഇച്ചിരിയേ നമ്മൾ കഴിക്കുകയുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ എല്ലാത്തിൽ നിന്നും കഴിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ബുഫെയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കയ്യിൽ വെറുതെ വിടാനായിട്ട് പാടില്ല. നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും ഓരോ ദിവസവും ഡിഫറെൻ്റ് ആയിരുന്നു. ഡെസേർട്ട്, ഫ്രൂട്ട്സ്, പിന്നെ ഹെവി ആയിട്ടുള്ള ഫുഡ് ഉണ്ടായിരുന്നു, ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് ഉണ്ടായിരുന്നു, പല വെറൈറ്റി നോൺ വെജും വെജും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പറയാതിരിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഈ ഒരു അറ്റത്ത് നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പല വെറൈറ്റി കാണാനായിട്ട് പറ്റും. പിന്നെ ഇപ്പോൾ രാത്രി ഡിന്നറിന് ബട്ടർ നാന്, ഗാർലിക് നാന്, പിന്നെ അതുപോലെ ഫുൽക്ക, ചപ്പാത്തി, അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ചൂടോടെ നമ്മൾ പറയുകയാണെങ്കിൽ അപ്പപ്പോൾ ചുട്ട് നമുക്ക് കൊണ്ടുവന്ന് തരും. കറികളും ഗ്രേവി ടൈപ്പും പിന്നെ ഡെസേർട്ടും ഫ്രൂട്ട്സും അല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെയാണ് അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമുക്ക് പോയി എടുക്കാം, നമ്മൾ തന്നെ എടുക്കണം. അങ്ങനെ അതൊക്കെ വയറ് നിറച്ച് കഴിച്ച് അടിപൊളി ഡിന്നർ, പറയാൻ പറ്റില്ല, അതുപോലത്തെ അടിപൊളിയായിരുന്നു. അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് നടക്കാം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതേ വായിന്ന് പുക പോകുന്നത് കണ്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. ആ തണുപ്പ് കാരണം കൊണ്ടാണ് നമുക്കിങ്ങനെ നമ്മൾ ശ്വസിക്കുമ്പോഴേ പുക പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞങ്ങൾ ജസ്റ്റ് ഒരു വാക്കിങ്ങിന് വയറ് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് റൂമിൽ പോയിരിക്കണ്ട എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞങ്ങൾ വാക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നടന്ന് വന്നതാണ് കേട്ടോ. കുറച്ചധികം ദൂരം നടക്കാനുണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണാമല്ലോ. പിന്നെ ഫുള്ളി ഇങ്ങനെ ലൈറ്റിംഗ് ആണ്, അത് കാരണം കൊണ്ട് നമുക്ക് ഇരുട്ടൊന്നല്ല കേട്ടോ, നന്നായിട്ട് കാണാനായിട്ട് പറ്റും. വീഡിയോയ്ക്കകത്ത് എത്രമാത്രം വിസിബിളാണ് എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ നല്ല ലൈറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ട് ഓഫീസ് ഏരിയയിലേക്ക് വന്നു. ഇവിടെ ഇൻഡോർ ഗെയിംസ് ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അത് എത്ര മണി വരെ ഉണ്ട്, എത്ര ടൈമാണ് എന്നൊന്നും ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ അറിയില്ലായിരുന്നു. അപ്പോൾ അത് രാവിലെ 8 തൊട്ട് രാത്രി 8 വരെ അങ്ങോട്ടാണെന്നാണ് ഇപ്പം ചെന്നപ്പോൾ പറഞ്ഞത്. എന്നാലും അതിപ്പോൾ ഓപ്പൺ തന്നെയാണ്, അധികം ആൾക്കാരൊന്നും കാണില്ല എന്ന് അവർ ഓഫീസിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിന്ന് അവിടെ വരെ ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച് ദേ കുട്ടികൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴേക്ക് പോകുന്നുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ ഇൻഡോർ ഗെയിംസിനോടൊന്നും അത്രയ്ക്ക് തൽപര കക്ഷിയല്ല. എനിക്കിങ്ങനെ ചെടികളും പൂക്കളൊക്കെ കാണുന്നതാണ് ഇഷ്ടം. പിക്കും ശരത്തേട്ടനും ഇൻഡോർ ഗെയിംസിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അവർ അത് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇവിടുത്തെ ഈ ഒരു ഏരിയ ഒക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് തനക്കുട്ടീനെയും കൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അവരെങ്ങാണ്ടൊക്കെ കയറി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ സേഫാണ്, സെക്യൂരിറ്റി ഗാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ വഴിനീളെ നിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് നമുക്കങ്ങനെ പേടിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ശരത്തേട്ടൻ എന്നെ കാണാണ്ടായപ്പോൾ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നതാണ് കേട്ടോ, എവിടെ പോയി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ ഉണ്ട്, ഞാൻ വെറുതെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു രാത്രി നേരത്തെ ഈ തണുപ്പ് അധികം കൊള്ളണ്ട, കോൾഡൊന്നും വരുത്തി പനി വന്നിട്ടുണ്ടെങ്കിൽ യാത്ര കുളമായി പോവില്ലേ അത് പറഞ്ഞിട്ട് എന്നെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഈ ഡബിൾ ബെഡ്റൂമൊക്കെ വരുന്നത് കേട്ടോ.
2 ബെഡ്റൂം അടുത്തടുത്തായിട്ട്, അതായത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടായിരുന്നു. ബാൽക്കണിയൊക്കെ ആയിട്ട് അതൊക്കെ ആ ഭാഗത്താണ് വരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇൻഡോർ ഗെയിംസിൻ്റെ ആ ഒരു റൂമിനകത്തേക്ക് എത്തി. അതോട് കൂടിയിട്ട് പിക്കൂന് സന്തോഷമായി കേട്ടോ. പിന്നെ അങ്ങോട്ട് കളിയോട് കളിയായിരുന്നു അവൻ പപ്പയുടെ കൂടെ. ഈ ഒരു സംവിധാനത്തിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഫുട്ബോളാണ് കേട്ടോ അതിനകത്ത് കളിക്കുന്നത്. ടേബിളിൻ്റെ പുറത്തായിരുന്നു ആ ഒരു സംവിധാനം ഉണ്ടായിരുന്നത്. പിന്നെ തനിക്കുട്ടി ഇതേ ഇവിടെ എന്താണ്ട് ഒരു സാധനം ചെറിയ പിള്ളേർ കളിക്കുന്നതാണ്, അതിനകത്ത് കയറി മേയുന്നുണ്ടായിരുന്നു. അവിടെ 5 മിനിറ്റ് നിന്നപ്പോഴത്തേക്ക് എനിക്ക് ബോറടിച്ചു. ഞാൻ താഴെ വന്നിരുന്ന് ഇങ്ങനെ ഊഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് ആടി. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങ് നടക്കാമെന്ന്, കാരണം വയറ് ഫുട്ബോൾ പോലെ വീർത്തിട്ടിരിപ്പായിരുന്നു. ഭക്ഷണം നന്നായിട്ട് തട്ടിവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു കുറച്ചങ്ങ് നടന്നേക്കാം. പിന്നെ ഇങ്ങനെ ഒരു കുന്ന് പോലെയല്ലേ നമ്മളിങ്ങനെ കയറുന്നത്, അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു ചെറിയ എക്സസൈസ് പോലെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ അവർ ഒരു അരമണിക്കൂറൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചു വന്നു. പിന്നെ അവിടെ ബഗ്ഗി വെഹിക്കിൾ കിടക്കുന്ന കാരണം കൊണ്ട് എന്നാൽ പിന്നെ അതിൽ കയറിയിട്ടാവാം റൂമിലോട്ടുള്ള യാത്ര എന്ന് ശരത്തേട്ടൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബഗ്ഗി വെഹിക്കിളിൽ കയറി നമ്മുടെ റൂമിലേക്ക് തിരിച്ചെത്തി. ഇനിയിപ്പോൾ എന്താ, കിടന്നുറങ്ങണം, കുറച്ച് നേരം TV കാണണം, വർത്തമാനം പറഞ്ഞിരിക്കണം, ഇതൊക്കെ പ്ലാനുള്ളൂ. എന്നാലും ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങണമെന്ന് വിചാരിക്കുന്നു. തനക്കുട്ടി ഭയങ്കര ഹെൽപ്പിംഗ് ആണ്, ഇട്ടുകൊണ്ട് പോയ സ്വെറ്ററും കാര്യങ്ങളൊക്കെ മടക്കി വെക്കുന്നുണ്ടായിരുന്നു. പിക്കു പിന്നെ നേരെ പോയി TV വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു vlog. നല്ല ക്ഷീണമുണ്ട് ഇന്നത്തെ യാത്രയും പിന്നെ ഈ കറങ്ങലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ എല്ലാവർക്കും ഈ vlog ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.